ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന വിഷയം ചൊവ്വയുടെ രാശിമാറ്റവും ശുക്രൻ്റെ രാശിമാറ്റവുമാണ്. അതുവഴി പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്ക് വരുന്ന യോഗഫലങ്ങൾ, പഞ്ചമഹായോഗവും ജീവിത ഉയർച്ചയും സംഭവിക്കുമെന്നുള്ളതാണ് പറയുന്നത്. ശനിയുടെ രാശിമാറ്റം കഴിഞ്ഞും സൂര്യഗ്രഹണത്തിനും ശേഷം സംഭവിച്ച മറ്റൊരു ഗ്രഹരാശിമാറ്റമാണ് ചൊവ്വ രാശിമാറ്റവും ശുക്രരാശിമാറ്റവും. അപ്പോൾ ഈ രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് പന്ത്രണ്ട് നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മഹായോഗങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കും. ജീവിതത്തിൻ്റെ സകല മേഖലകളിലും വിജയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇവിടെ പറയുന്നത് നക്ഷത്രങ്ങളുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഇതിൽ ജാതകർ അവരവരുടെ ജാതക പരിശോധന നടത്തി നിലവിലെ ഗ്രഹസ്ഥാനങ്ങൾ മനസ്സിലാക്കുക. ജാതകത്തിൽ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ നീചഗ്രഹങ്ങളോ മറ്റു ദോഷാവസ്ഥകളോ ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുക. കൂടാതെ നിലവിലെ ദശ, അന്തർദശ, അപഹാരം എന്നിവ മനസ്സിലാക്കുക. ഓരോ വ്യക്തികളുടെയും ഗ്രഹനില എന്നത് വ്യത്യാസമായിരിക്കും. അതിപ്പോൾ ഒരേ നക്ഷത്രത്തിൽ ജനിച്ചാലും വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങൾ രാശി മാറിയിട്ടുണ്ട്, രാശി മാറുന്നുണ്ട്. ശനിയുടെ രാശിമാറ്റം, ചൊവ്വയുടെ രാശിമാറ്റം, ശുക്രൻ്റെ രാശിമാറ്റം, സൂര്യഗ്രഹണം, വിഷുസംക്രമണം എന്നിവയൊക്കെയാണ് ഇതിൽപ്പെടുന്നത്. ഇതിൽ ശുക്രൻ, ചൊവ്വ എന്നിവയുടെ രാശിമാറ്റത്തിന് പ്രാധാന്യം കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തി ഒന്നിന് പുലർച്ചെ കർക്കിടകം രാശിയിൽ നിന്ന് വക്രഗതിയിൽ ചൊവ്വ സഞ്ചരിച്ച് മിഥുനം രാശിയിലേക്ക് എത്തിയത്. മിഥുനം രാശിയിൽ രണ്ട് മാസത്തിൽ കൂടുതൽ ചൊവ്വ നിലനിന്നിരുന്നു, സ്ഥിതി ചെയ്തിരുന്നു. തുടർന്ന് മിഥുനം രാശിയിൽ നിന്ന് ഏപ്രിൽ മൂന്നിന് ചൊവ്വ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിച്ചു. പ്രധാനമായിട്ടും നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാന സ്ഥാനം വഹിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് ചൊവ്വ. ചൊവ്വയ്ക്ക് ഒരേ ഒരു ശത്രുഗ്രഹമേ ഉള്ളൂ, ബുധനാണ് ചൊവ്വയ്ക്ക് ശത്രുഗ്രഹമായിട്ട് വരുന്നത്. പൊതുവിൽ ജ്യോതിഷത്തിൽ നീചഗ്രഹമായിട്ടാണ് ചൊവ്വയെ കണക്കാക്കി വരുന്നത്.
ഈ ബുധൻ്റെ സ്വക്ഷേത്രമായ മിഥുനം രാശിയിലായിരുന്നു ഇതുവരെ ചൊവ്വയുടെ സ്ഥിതി ഉണ്ടായിരുന്നത്. ആ മിഥുനം രാശിയിൽ നിന്ന് ഏപ്രിൽ മൂന്ന് രാത്രി ചൊവ്വാഴ്ച കർക്കിടകം രാശിയിൽ നേർരേഖയിൽ സഞ്ചരിച്ച് വന്നതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ പറയുന്ന നഷ് ചില നക്ഷത്ര ജാതകരുടെ സമയം മാറുന്നത്. കർക്കിടകം രാശിയിൽ ചൊവ്വയുടെ സ്ഥിതി ജൂൺ ആദ്യവാരം വരെയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ചൊവ്വയ്ക്ക് കർക്കിടകം എന്നത് നീചരാശി കൂടിയാണ്. ഒരു ഗ്രഹനിലയിൽ മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ, അതായത് കർമ്മസ്ഥാനത്ത് നിന്നാൽ, ഈ പറയുന്ന മൂന്ന് ആറ് പതിനൊന്ന് എന്നുള്ളത് കർമ്മസ്ഥാനമാണ്, ആ സ്ഥാനത്ത് നിന്നാൽ മേധാവിത്വപരമായതും സൈനിക മേഖലകളിലും ജാതകർക്ക് തൊഴിൽ സാധ്യത ഉണ്ടാകുന്നതായിരിക്കും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം സഹോദരൻ, ഭൂമി എന്നിവയുടെയൊക്കെ കാരകൻ കൂടിയാണ്. ഈ മാസത്തിൽ തന്നെയാണ്, അതായത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിമൂന്നാം തീയതി ശുക്രൻ രാശി മാറുന്നു. മീനം രാശിയിലേക്കാണ് ശുക്രൻ്റെ രാശിമാറ്റം നടക്കുന്നത്. ശുക്രൻ്റെ രാശിമാറ്റത്തിലൂടെ ഈ പറയുന്ന നാളുകാർക്ക് ഐശ്വര്യം വന്നു ചേർന്നതായിരിക്കും എന്നുള്ളതാണ്. ചൊവ്വയുടേയും ശുക്രൻ്റെയും രാശിമാറ്റത്തിലൂടെ പലവിധ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ജാതകർക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രധാനമായും ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കാണ് ഈ ഫലങ്ങൾ പൂർണ്ണതയിൽ അനുഭവത്തിൽ വരുന്നത്. ധനപരമായിട്ടുള്ള പുരോഗതി, ജീവിതത്തിൽ നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾ അകന്നു പോകുന്നൊരു സമയം, തൊഴിൽപരമായിട്ടുള്ള ഉന്നതി, മനസമാധാനം, മനസ്സിനിണങ്ങിയ തൊഴിൽ ചെയ്യുവാൻ സാധിക്കുന്ന സമയം, ബിസിനസ്സിൽ ഉയർച്ച, ഗൃഹലാഭം, വാഹനലാഭം എന്നിങ്ങനെ ഒട്ടനവധി ശുഭകാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. പൂർണ്ണമായും ഈ അനുഭവങ്ങൾ രാജയോഗ തുല്യമായിരിക്കും എന്ന് തന്നെ പറയാം. ചൊവ്വയുടേയും ശുക്രൻ്റെയും രാശിമാറ്റത്തിൻ്റെ ഫലമായി മഹാഭാഗ്യങ്ങൾ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് വരുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ രണ്ട് ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ ഫലമായി പ്രവർത്തന മേഖലയിൽ വരുന്ന മാറ്റങ്ങളായിരിക്കും പ്രധാനമായിട്ടും. ഒരു തൊഴിൽ തേടി അലഞ്ഞ ആൾക്കാർക്ക് ഈ സമയം തൊഴിൽ പ്രവേശനത്തിനൊക്കെയുള്ള അനുമതികൾ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. കൂടാതെ തൊഴിൽ മാറ്റം സംഭവിക്കുന്ന സമയം കൂടിയാണ്. അതായത് ഒരേ സ്ഥാപനത്തിൽ തന്നെ നിലവിലെ തസ്തികയിൽ നിന്ന് മറ്റൊരു തസ്തികയിലേക്ക് മാറാനുള്ള മാറ്റം കിട്ടുവാനുള്ള ആ ഒരു സമയമാണിത്. അങ്ങനെ ഒരു മാറ്റത്തിലും ശമ്പള വർധനവോടെയായിരിക്കും ആ ഒരു മാറ്റം ഉണ്ടാവുക എന്നതാണ് പ്രധാന കാര്യം. നിലവിലെ ബാധ്യതകളൊക്കെ തീർക്കുവാൻ സാധിക്കുന്നതാണ്. മനോവിഷമങ്ങൾ, മനോദുഃഖങ്ങൾ അകന്നു പോകുന്നതായിരിക്കും. ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള അവസ്ഥകളിൽ ആ ഒരു സ്ഥിതിയിലൊക്കെ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ്.
തുടർന്ന് വരുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മുൻകാലങ്ങളിൽ കുറച്ചധികം ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വന്നവരായിരിക്കും, അല്ലെങ്കിൽ അനുഭവിച്ചു വന്നവരായിരുന്നു. ശാരീരിക മാനസിക പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ അതിനൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. തൊഴിൽ മണ്ഡലം ഉയർച്ചയിൽ എത്തുന്ന ഒരു സമയമായിരിക്കും. സ്ഥിരമായ ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ, അതായത് സ്ഥിര വരുമാനമുള്ള ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിലവിൽ തൊഴിൽ ഉള്ളവർക്ക് ആ മേഖലയിൽ ഉയർച്ചകളും പ്രതീക്ഷിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകന്നു പോകുന്ന ഒരു സമയം, കൂടാതെ ധനലാഭം ഉണ്ടാവുകയും ഗൃഹസൗഖ്യവും ഗൃഹലാഭവും വരികയും ചെയ്യുന്നതായിരിക്കും. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. പ്രധാനമായും നാഡീ സംബന്ധമായ രോഗങ്ങൾ അല്ലെങ്കിൽ ശിരോ രോഗങ്ങൾ, സന്ധികൾക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവ മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. ഔഷധ സേവയിൽ ഫലം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ശരിക്കു പറയുമ്പോൾ മകയിരം നാളുകാർക്ക് ഈ സമയം എന്നത് വളരെ പ്രധാനമാണ്. ഈ ഒരു സമയത്തെ വളരെ ശ്രദ്ധാപൂർവം ഭക്തിപൂർവം ഉപയോഗത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. സകല ദുഃഖ നിവാരണം നടക്കുന്ന അസുലഭകരമായിട്ടുള്ള ഒരു കാലഘട്ടം ആയിരിക്കും എന്ന് തന്നെ പറയാം. തുടർന്ന് വരുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ചൊവ്വയുടേയും ശുക്രന്റെയും രാശിമാറ്റം സംഭവിക്കുമ്പോൾ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഒരു സ്ഥാപനം നടത്തുന്നതോടൊപ്പം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ഒരു രീതിയും ആ പഠിപ്പിക്കുന്നത് വഴിയും ലാഭങ്ങളുണ്ടാകും. ഈ നക്ഷത്രത്തിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാബലം വർദ്ധിക്കുന്ന സമയമാണ്. ഏത് വിഷയത്തിൽ അറിവ് നേടാൻ ഇറങ്ങിത്തിരിച്ചാലും വിജയം ഉറപ്പാക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായ മത്സരങ്ങളിലും പരീക്ഷകളിലുമൊക്കെ മികവുറ്റ പ്രകടനം കാഴ്ചവെക്കുവാനും വിജയിക്കുവാനും സാധിക്കും. കൂടാതെ മികച്ച രീതിയിലുള്ള വിവാഹ ബന്ധങ്ങൾ ജാതകർക്ക് വന്നു ചേരുന്ന സമയം കൂടിയാണ്. വിദേശയാത്രയ്ക്ക് യോഗം വന്നു ചേരും. ഗൃഹയോഗം, സന്താനഭാഗ്യം എന്നിവയും പ്രതീക്ഷിക്കാവുന്നതാണ് ഈ ഒരു സമയം. തുടർന്ന് വരുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഈ രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് ഒരു സുവർണ കാലഘട്ടമായിരിക്കും എന്ന് തന്നെ പറയാം. സകല കാര്യങ്ങളിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. തൊഴിൽ, ബിസിനസ് പുരോഗതി, വിദ്യാപുരോഗതി എന്നിവ ഉണ്ടാകും. ഈശ്വര സ്വാധീനം, ഈശ്വര അനുഗ്രഹം വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുവാൻ സാധിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. കൃഷിയിൽ നിന്ന് നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു സമയം. വാഹനം, ഭൂമി എന്നിവയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിക്കാത്ത തന്നെ ലാഭമുണ്ടാകും. വിദേശ ജോലിക്ക് സാധ്യത കാണുന്നുണ്ട്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിക്ക് സാധ്യതയുള്ള ഒരു സമയമാണ്. പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനലാഭം ഉണ്ടാവുകയും കുടുംബത്തിൽ മംഗള കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയവും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയവുമൊക്കെ ആയിരിക്കും. തുടർന്ന് വരുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്ര ജാതകർക്ക് ധനപരമായ നേട്ടങ്ങളാണ് പ്രധാനമായിട്ടും വന്നു ചേരുന്നത്. നിക്ഷേപങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ലാഭമുണ്ടാകും. കൂടാതെ ധനപരമായ ഭാഗ്യ പരീക്ഷണങ്ങളിൽ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. കടബാധ്യതകൾ തീർക്കുവാൻ കഴിയുന്ന വിധത്തിൽ ധനം വന്നു ചേരുന്നതായിരിക്കും. തൊഴിൽ പരീക്ഷകളിൽ വിജയിക്കുവാനും തൊഴിൽ പ്രവേശനത്തിനും സാധിക്കുന്നൊരു സമയം. ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരങ്ങൾ കാണുവാൻ സാധിക്കും. കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്തുവാൻ സാധിക്കും. ഗൃഹലാഭം, വാഹനലാഭം എന്നിവയും വിദേശയാത്ര, ഉപരിപഠനം എന്നിവയ്ക്ക് അനുകൂലമായ ഒരു സമയമായിരിക്കും. ശത്രുദോഷങ്ങൾ മാറിക്കിട്ടുന്ന സമയമാണ്. സുഹൃത്തുക്കൾ വഴി പുതിയ പ്രവർത്തന മേഖലകളിൽ പ്രവേശിക്കുവാൻ സാധിക്കും. സഹോദര സ്ഥാനം ബലമുള്ളതായി തീരുകയും ചെയ്യുന്നതാണ്. തുടർന്ന് മകം നക്ഷത്രമാണ്. മകം നാളുകാർക്ക് ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് ഈ സമയം എന്ന് പറയുന്നത് വളരെ അനുകൂലമായിരിക്കും. ധനപരമായിട്ടുള്ള ഉയർച്ചകളുണ്ടാകും. തടസ്സത്തിൽ നിൽക്കുന്ന പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീർപ്പുകളുണ്ടാകും. കൂടാതെ തന്നെ ഈ കരാർ ജോലികൾ ചെയ്തിട്ടും അത് മുടക്കത്തിൽ കിടക്കുന്ന ധനം ലഭിക്കുവാനുള്ള വഴികൾ തുറന്നു കിട്ടും. തൊഴിൽ തേടുന്നവർക്ക് ആശ്വസിക്കാവുന്നൊരു സമയമാണ്. കർമ്മമണ്ഡലത്തിൽ പ്രതീക്ഷിക്കാത്ത ഉയർച്ചകളുണ്ടാവും. കുടുംബാന്തരീക്ഷം സമാധാനപരമായിരിക്കും. ശത്രുതകളൊക്കെ മാറിപ്പോകും, ഇല്ലാതാകും എന്ന് തന്നെ പറയാം. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുവാൻ സാധിക്കും. പല രീതിയിലുമുള്ള അലച്ചിലുകൾക്ക് ശമനമുണ്ടാകും. മനസമാധാനം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ആനുകൂല്യങ്ങൾ, പാരിതോഷികങ്ങൾ എന്നിവ കയ്യിൽ ലഭിക്കുകയും ദാമ്പത്യ സുഖം വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. തുടർന്ന് വരുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നാളുകാർക്ക് ഈ സമയം അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും പ്രശ്നങ്ങൾ ആയിരുന്നു മുൻകാലങ്ങളിൽ സംഭവിച്ചിരുന്നത്. ഒരു കാര്യം സാധിച്ചെടുക്കുവാൻ ഒരുപാട് അധ്വാനിക്കേണ്ടി വരുന്ന അവസ്ഥ അതെല്ലാം മാറിയ മാറിക്കിട്ടുന്ന ഒരു സമയം. ഇനിയുള്ള സമയം ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും വിജയം ഉറപ്പാക്കുവാൻ സാധിക്കുന്നതാണ്. കുറേ നാളുകളായി വിവാഹം നോക്കിയിട്ടും നടക്കാതെ ഇരുന്ന ജാതകർക്ക് ഈ സമയം മനസ്സിനിണങ്ങിയ ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. ദാമ്പത്യ സുഖവും ഉണ്ടാകുന്നതായിരിക്കും. സന്താനഭാഗ്യം വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ ഉണ്ടാകും.
പുതിയ തൊഴിലിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഗുരുജനങ്ങളുടെ പ്രശംസകൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിജയം പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായി പല നല്ല മാറ്റങ്ങളും ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. തുടർന്ന് വരുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്ര ജാതകർക്ക് പ്രധാനമായും ദുഃഖ നിവാരണമാണ് സംഭവിക്കുവാൻ പോകുന്നത്. കുടുംബത്തിൽ തന്നെ ശത്രുത എന്ന അവസ്ഥ, കുടുംബത്തിൽ ഉണ്ടായിരുന്ന ശത്രുത എന്ന അവസ്ഥ മാറിക്കിട്ടും. തൊഴിൽപരമായ യാത്രകൾ കൊണ്ട് ഗുണങ്ങളുണ്ടാകും. തൊഴിലിൽ ഉന്നതിയും പുതിയ ചുമതലകളും വന്നു ചേരുന്നതായിരിക്കും. പല മേഖലകളിൽ നിന്നും ഇതര വിഷയങ്ങളിൽ അറിവ് നേടുവാൻ സാധിക്കും. പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിടുവാൻ നേരിടുവാൻ സാധിക്കും. സന്താനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അകന്നു കഴിയുന്ന ദമ്പതിമാർക്ക് വീണ്ടും ഒരുമിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ധനപരമായിട്ടുള്ള ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുടെ സഹായം എല്ലാ കാര്യത്തിലും പ്രതീക്ഷിക്കാം. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ്. കലാ സാഹിത്യ മേഖലകളിൽ ഉള്ളവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. മനസ്സുഖം, ഗൃഹസുഖം എന്നിവയും വന്നു ചേരും. എന്തുകൊണ്ടും അനുകൂലമായ ഒരു സമയമായിരിക്കും ഉത്രം നക്ഷത്ര ജാതകർക്ക്. തുടർന്ന് വരുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിലൂടെ സകല ദുഃഖങ്ങളും അകന്നു പോകുന്ന സമയമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളൊക്കെ മനസ്സിലാക്കി അത് പരിഹരിച്ച് ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്നൊരു സമയം. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും തൊഴിൽ പുരോഗതി, പ്രൊമോഷൻ എന്നിവ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ദൂരദേശത്ത് ജോലി നോക്കുന്നവർക്ക് സ്വദേശത്തേക്ക് തൊഴിൽ മാറ്റം പ്രതീക്ഷിക്കാവുന്ന സമയം കൂടിയാണ്. സന്താനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുവാൻ സാധിക്കുകയും സന്താനങ്ങളാൽ അഭിമാനം ഉണ്ടാവുകയും ചെയ്യും. കുടുംബ അംഗങ്ങളുടെ പിന്തുണയും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു സമയം കൂടിയാണ്. എല്ലാ കാര്യങ്ങളിലും ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ് ചോതി നക്ഷത്ര ജാതകർക്ക്. തുടർന്ന് വരുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നാളുകാർക്ക് ഈ സമയം വിഷമങ്ങൾ മാറിക്കിട്ടുന്ന ഒരു സമയമായിരിക്കും. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ഏത് കർമ്മ മേഖലയിലായാലും ഉയർച്ചകൾ ഉണ്ടായി വരും. തൊഴിൽ ഉന്നതി ഉണ്ടാകും. തുടങ്ങിയ പ്രവർത്തികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. ക്രയവിക്രയങ്ങളിൽ ലാഭം വന്നു ചേരുന്ന ഒരു സമയമാണ്. പുണ്യസ്ഥലങ്ങൾ, ദേവാലയങ്ങൾ എന്നിവ സന്ദർശിക്കുവാൻ സാധിക്കും. അത് കുടുംബസമേതവും യാത്ര ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാവും. കുടുംബാംഗങ്ങളുമൊത്ത് തന്നെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ വിവാഹം നടക്കുവാനും അതുപോലുള്ള മറ്റ് മംഗളകാര്യങ്ങൾ നടക്കുവാനും ഉള്ളൊരു സമയമാണ്. ബന്ധുബലം വർദ്ധിക്കുവാനുള്ള സാധ്യതയും കാണുന്നുള്ള കാണുന്ന ഒരു സമയം കൂടിയാണ് അനിഴം നക്ഷത്ര ജാതകർക്ക്.
തുടർന്ന് വരുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്ര ജാതകർക്ക് ചൊവ്വയുടേയും ശുക്രൻ്റെയും രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് മനോവിഷമങ്ങൾ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക ഉയർച്ച വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ തൊഴിൽപരമായ ഉയർച്ചയും ശമ്പള വർധനവോടെയുള്ള തൊഴിൽ മാറ്റവും എന്നിവയും ഉണ്ടാകും. ബാധ്യതകൾ തീർക്കുവാൻ സാധിക്കും. ഗൃഹനിർമ്മാണത്തിനോ നിലവിലെ ഗൃഹത്തിൻ്റെ അറ്റകുറ്റ പണികളോ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നൊരു സമയം. സന്താനഭാഗ്യം, വാഹനഭാഗ്യം വന്നു ചേരുന്നൊരു സമയം. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നൊരു സമയമായിരിക്കും. ഈശ്വരാനുഗ്രഹം കൂടുതലായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നൊരു സമയം കൂടിയാണ്. വിവാഹ കാര്യങ്ങളിലെ തടസ്സങ്ങൾ വിട്ടകന്ന് മനസ്സിനിണങ്ങിയ ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. ഉത്രാടം നാളുകാർക്കും എന്തുകൊണ്ടും അനുകൂലമായൊരു കാലഘട്ടമായിരിക്കും ഇത് എന്ന് തന്നെ പറയാം. തുടർന്ന് വരുന്നത് തിരുവോണം നക്ഷത്രമാണ്. അവസാനമായിട്ട് വരുന്നത് തിരുവോണം നാളുകാർക്ക് ഈ സമയം വളരെ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടെയുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ സ്വന്തക്കാരുടെ ഇഷ്ടമില്ലാതെ നടത്തുന്ന ബിസിനസ്സുകൾ കാരണം അകറ്റി നിർത്തപ്പെട്ട ഒരു സാഹചര്യം അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളൊക്കെ നോക്കുമ്പോൾ തിരുവോണം നക്ഷത്ര ജാതകക്കാർ കുറച്ചൊന്നുമല്ല അനുഭവിച്ചത് എന്ന് തന്നെ പറയാം. ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിൽ വരെ പോയിട്ടുണ്ട്. അതിനൊക്കെ മാറ്റം സംഭവിക്കും. തൊഴിൽ പുരോഗതി ഉണ്ടാകും. സന്താനങ്ങളുടെ സഹായം ഉണ്ടാകും. ദമ്പതിമാരുടെ ഇടയിൽ നിന്നിരുന്ന തർക്കങ്ങളൊക്കെ മാറിക്കിട്ടും. ബാധ്യതകൾ മാറിക്കിട്ടുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടിൽ വ്യവസായത്തിൽ നിൽക്കുന്നവർക്കും പുരോഗതി വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. എന്തുകൊണ്ടും നല്ലൊരു സമയമാണ് തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഈ സമയത്ത് വന്നു ചേരുന്നത്. ഈ രീതിയിലാണ് ചൊവ്വയുടേയും ശുക്രൻ്റെയും രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കും വരുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.